AI camera കൊണ്ട് കുമ്പള എന്നൊരു നാട് പൂർണ്ണമായും പൊറുതിമുട്ടുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. മോട്ടോർ വാഹന വകുപ്പ് 2022 സ്ഥാപിച്ച ക്യാമറ കുറച്ചു കാലം പ്രവർത്തനരഹിതമായിരുന്നു. അതിനുശേഷം ഈ റോഡിലൂടെ യാത്ര ചെയ്ത ബഹുഭൂരിപക്ഷം ആളുകൾക്കും വലിയ തോതിലുള്ള പിഴയാണ്, അതുമായി ബന്ധപ്പെട്ട സമൻസുകളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ചേട്ടാ, എത്രയാ പിഴ?
1 ലക്ഷത്തിന് മുകളിലുണ്ട്. കണക്കൂട്ടി അങ്ങ് എത്തല്ല, അത്ര ഉണ്ട് ഫൈന്. അതാണ് ഒരു വർഷം കഴിഞ്ഞിട്ടാണ് ഈ ഫൈനെല്ലാം വരുന്നത്. ഒരു വർഷം ഒന്നര വർഷം കഴിഞ്ഞതിന് ശേഷം ഈ ഫൈൻ വരുന്നത്. അപ്പോൾ നമുക്കൊന്നും മനസ്സിലായിട്ടില്ല എന്ന് പറഞ്ഞെങ്കിൽ ആദ്യം ഒരു ഘട്ടത്തിലൊരു നോട്ടീസ് വന്നെങ്കിൽ നമ്മ അതിൻ്റെ ക്രമം എടുക്കായിരുന്നു. ഇത് തെറ്റ്, നമ്മളത് തെറ്റെന്ന് പറയുന്നു. ആയെങ്കിൽ നമ്മ പറയുന്നത് ഈ രീതി ചെയ്യാൻ പാടില്ല.
എത്രയുണ്ട് പിഴ?
14,500.
എപ്പോ തൊട്ടാ ഈ പിഴ വരുന്ന കാര്യം ശ്രദ്ധയപ്പെട്ടത്?
അത് അർദ്ധരാത്രിയല്ലേ വരുന്ന. അപ്പം മെസ്സേജ് 2023-ന്റെ ഫൈന് വരുന്നുള്ള. നമ്മ സ്പോട്ട് വന്ന് നമ്മ അടിച്ചേനെ. എന്തായാലും ഇല്ലേ, ക്യാമറ അടഞ്ഞാൽ 24 മണിക്കൂറിൽ എന്തായാലും മെസ്സേജ് വരും. ഇല്ലെങ്കിൽ ഒരു 15 ദിവസത്തിനുള്ളിൽ മെസ്സേജ് വരണം. ഇത് ഈ 1.5 കൊല്ലം 2 കൊല്ലമൊക്കെ ബാക്ക് വന്നാൽ നമ്മ എന്താക്കല്?
ഇപ്പോൾ ഹെൽമെറ്റ് വെക്കാതെ പോകാൻ ഞങ്ങൾ പറയുന്നില്ല, സീറ്റ് ബെൽറ്റ് ധരിക്കേണ്ടത് തന്നെയാണ്. പക്ഷേ അതാത് സമയം, അതായത് 15 ദിവസം ഒരു മാസത്തിനകം അതാത് ഫൈനുകൾ അതാത് സമയത്ത് അടക്കാൻ റെഡിയാണ്. പക്ഷേ ഇത് 2023 മുതൽ പിന്നെ 2025 വരെയുള്ള ഫൈനുകൾ ഒന്നിച്ച് വരികയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് അധികാരികൾ ഇതിന് വേണ്ട നടപടി എടുക്കണം. കാരണം ഒരു കാരണവശാലും ഇത്തരത്തിൽ ആ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ നിൽക്കരുത്.
2024-ന്റെ 8 ഫൈൻ ഇപ്പോൾ വന്നിട്ടുണ്ട്. 2025-ന്റെ ഞാൻ ഫൈൻ അടിച്ചിന് എന്നറിഞ്ഞിട്ട് ഇപ്പം അതിൽ മെസ്സേജ് വന്നുകൊണ്ടുണ്ട് കേട്ടാ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പേടിച്ചിട്ട് ഈ റോഡ് കൂടെ പോകാൻ തന്നെ പേടി തുടങ്ങിയില്ലേ?
ഈ വഴി ഞങ്ങൾ കുറുക്ക് വഴി നോക്കിയിട്ടേക്ക് പോകേണ്ട അവസ്ഥയിലേക്കാണ് വരുന്നുണ്ട്.
ഇതൊരിക്കലും സർക്കാരിന്റെ ഗതാഗത നിയമലംഘനങ്ങൾക്കെതിരായിട്ടുള്ള ഒരു പ്രതിഷേധമോ ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണമോ അല്ല. ഇവർ കൃത്യമായി പിഴ ഈടാക്കുന്നതിൽ വന്ന വീഴ്ച എടുത്തു കാണിക്കുന്നു എന്നത് മാത്രം തന്നെയാണ് യാഥാർത്ഥ്യം. കാസർഗോഡ് കുമ്പളയിൽ നിന്നും സാരംഗ് സുരേഷ്, Mathrubhumi News.